ഇതിപ്പോൾ അന്വേഷിക്കുന്നതെല്ലാം ദിവ്യയുമായി വളരെ മാനസികമായിട്ടുള്ള അടുപ്പം ഉണ്ടായിരുന്ന ആളുകളാണ്.
ആണോ?
ഈ ദിവ്യ ഈ കേസിൽ പ്രതിയാകുന്നതിന് മുന്നേ ഒരു ദിവസം അഞ്ചും ആറും തവണ വിളിക്കുന്ന ആളുകളാണ് ഇപ്പോൾ ദിവ്യയുടെ കേസ് അന്വേഷിക്കുന്നത്. കാരണം ആ നവീൻ ബാബുവിൻ്റെ കേസ് മരണപ്പെടുന്നതുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിക്കുന്ന ഒരു വലിയൊരു ടീമുണ്ട്.
ഈ ഒരു
ആ ടീം ഇതുവരെ നമ്മുടെ പ്രശാന്തനെ ആ കേസിൽ പ്രതി ചേർത്തിട്ടില്ല.
അതെ, നമുക്ക്
ഇനി ഈ റിപ്പോർട്ടിലെ ചില കാര്യങ്ങൾ വേണമെങ്കിൽ പോലീസിന് പരിശോധിക്കാം, വേണമെങ്കിൽ കോടതിക്ക് പരിശോധിക്കാം, വേണമെങ്കിൽ ആളുകൾക്ക് തെളിവായി കോടതിയിൽ സബ്മിറ്റ് ചെയ്യാം എന്നുള്ളതാണ് മന്ത്രി പറഞ്ഞത്.
അപ്പം വേണമെങ്കിൽ ചെയ്യാം, താൻ ചെയ്യില്ല.
ആ വേണമെങ്കിൽ ചെയ്യാം, ആ ചെയ്യില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കണ്ണൂർ കളക്ടറേറ്റിലെ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണം വീണ്ടും ചർച്ചയാവുകയാണ്. നവീൻ ബാബുവിനെ കരുതിക്കൂട്ടി തേജോവധം ചെയ്യുവാനായി ദിവ്യ ശ്രമിച്ചിരുന്നു എന്നുള്ളതിന് തെളിവ് പുറത്തു വന്നിരിക്കുകയാണ്. ദിവ്യ ഇതുമായി ബന്ധപ്പെട്ട് കളക്ടറെ പല തവണ വിളിച്ചിരുന്നു. അതിന് ശേഷമാണ് ചടങ്ങിനെത്തിയത് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ കളക്ടർക്കെതിരെ എന്ത് നടപടി എന്നുള്ളതാണ് ഏവരും ഇപ്പോൾ ചോദിക്കുന്നത്. ഒരു നടപടിക്കും ശുപാർശയില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിവരാവകാശ നിയമപ്രകാരം മൂന്ന് അപേക്ഷ നൽകി മുന്നോട്ട് പോകുന്ന പൊതുപ്രവർത്തകനും അഭിഭാഷകനുമായ ശ്രീ കുളത്തൂർ ജയ്സിംഗ് നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്തേ നമസ്തേ.
ഈ വിഷയത്തിൽ മൂന്ന് അപേക്ഷകളാണ് വിവരാവകാശ നിയമപ്രകാരം അങ്ങ് നൽകിയിട്ടുള്ളത്. എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് അപേക്ഷ നൽകിയിരിക്കുന്നത്? എവിടെയൊക്കെയാണ് അപേക്ഷ നൽകിയിരിക്കുന്നത്?
നമ്മുടെ നവീൻ ബാബുവിനെ കുറിച്ച് പറയുമ്പോൾ വളരെ സുതാര്യമായി പ്രവർത്തിക്കുന്ന ഒരു വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ വന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിന് ആ കാര്യങ്ങൾ അറിയുവാനുള്ള താല്പര്യമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ മൂന്ന് വിവരാവകാശ അപേക്ഷകൾ സർക്കാരിന് കൊടുത്തത്. ഒന്ന് കണ്ണൂർ ജില്ലാ കളക്ടറേറ്റിൽ കൊടുത്തു. കണ്ണൂർ ജില്ലാ കളക്ടറേറ്റിൽ കൊടുത്ത വിവരാവകാശത്തിൽ ഞാൻ ചോദിച്ചത്, പൊതുജനങ്ങളിൽ നിന്നോ സർക്കാർ ജീവനക്കാരിൽ നിന്നോ ഏതെങ്കിലും തരത്തിലുള്ള പരാതികൾ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിനെതിരെ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ്.
കാരണം പല ഈ ദിവ്യയും ഈ പരാതിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേട്ട മറ്റൊരു പേരായ പ്രശാന്തനും പറഞ്ഞത് നവീൻ ബാബു കൈക്കൂലിക്കാരനാണ് എന്നുള്ളതാണ്, അല്ലേ?
അതെ, ഓ അതെ ഓ അപ്പോൾ തീർച്ചയായിട്ടും.
അപ്പോൾ അത്തരത്തിലുള്ളൊരു അപേക്ഷ അതുകൊണ്ട് തന്നെയാണ് അങ്ങ് സമർപ്പിച്ചത്.
അപ്പോൾ കളക്ടറേറ്റ് കിട്ടിയ മറുപടി യാതൊരു തരത്തിലുള്ള പരാതികളും നവീൻ ബാബുവിനെതിരെ കളക്ടറേറ്റിൽ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്.
കിട്ടിയിട്ടില്ല എന്ന് തന്നെ.
അതുപോലെ തന്നെ ഞാൻ റവന്യൂ സെക്രട്ടറിക്ക് ഒരു വിവരാവകാശ അപേക്ഷ സമർപ്പിച്ചു. റവന്യൂ സെക്രട്ടറിയും പറയുന്നത് യാതൊരു തരത്തിലുള്ള പരാതികളും ഞങ്ങൾക്ക് സെക്രട്ടേറിയറ്റിൽ അദ്ദേഹത്തിനെതിരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്.
അതുപോലെ തന്നെ വിജിലൻസ് ഡയറക്ടറേറ്റ് അവർ പറയുന്നത് ഡയറക്ടറേറ്റിൽ പൊതുജനങ്ങളിൽ നിന്നോ സർക്കാരിൽ നിന്നോ നവീൻ ബാബുവിനെതിരെ യാതൊരു പരാതികളും ലഭ്യമായിട്ടില്ല, അന്വേഷണത്തിന് പോലും ഗവൺമെൻറ്റിൽ നിന്ന് പോലും ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് പിന്നെ നമ്മുടെ വിജിലൻസ് ഡയറക്ടറേറ്റിൽ നിന്ന് കിട്ടിയ ആർ ടി ഐയുടെ മറുപടി.
ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിൽ ഒരു അറിയിപ്പും അവർക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
പ്രശാന്തൻ പറഞ്ഞത് താൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി കൊടുത്തിട്ടുണ്ട് എന്നാണ്, അല്ലേ?
ഔവ ഔവ
ഓ, അപ്പോൾ ആ പരാതിയുടെ അവകാശവാദവും തെറ്റാണെന്നാണ് വിജിലൻസിൻ്റെ തെളിയുകയാണ്.
അവിടെ തെളിയുകയാണ് തെളിയുകയാണ്.
അപ്പോൾ എന്തായാലും പ്രശാന്തൻ അവിടെ നിൽക്കട്ടെ. പക്ഷേ നമുക്ക് കളക്ടറേറ്റ് കളക്ടറിലേക്ക് പോകാം.
ആ ഉവ്വ
റവന്യൂ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ ഇദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് നൽകിയിട്ടുണ്ട്, നവീൻ ബാബുവിന് ക്ലീൻ ചിറ്റ് നൽകിയിട്ടുണ്ട്.
ആ ഉവ്വ
പക്ഷേ ആ അന്വേഷണ റിപ്പോർട്ടിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ദിവ്യ, അതായത് അന്നത്തെ ചടങ്ങ് നമ്മൾ എല്ലാവരും അറിയാം, ആ സംഭവബഹുലമായ ചടങ്ങ് അതാണ് നവീൻ ബാബുവിൻ്റെ മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് പറയുന്നത്.
ആ ഉവ്വ ഉവ്വ ഉവ്വ
naveen babu കണ്ണൂരിൽ നിന്നും പത്തനംതിട്ടയിലേക്ക് സ്ഥലം മാറി വരുന്നതിന് മുൻപായി അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകുവാൻ കൊടുത്ത ചടങ്ങ്, ആ ചടങ്ങിൽ പങ്കെടുക്കുവാനായി ദിവ്യ എന്തിനു വന്നു എന്നുള്ളതാണ് ചോദ്യം.
ഉവ്വ ആ തീർച്ചയായിട്ടും
പക്ഷേ ദിവ്യ അന്ന് പറഞ്ഞിരുന്നത് താൻ വരുന്ന വഴി അറിഞ്ഞു, അങ്ങനെ കയറി. പക്ഷേ ഈ ചടങ്ങിൽ അവർ ബോധപൂർവം പങ്കെടുത്തതാണ് എന്ന് തെളിയിക്കുന്നതാണ് അന്വേഷണ റിപ്പോർട്ട്, റവന്യൂ വകുപ്പിൻ്റെ അന്വേഷണം, അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
അപ്പോൾ ആ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അവർ ബന്ധപ്പെട്ടിരുന്നത് കളക്ടറായിരുന്ന അരുൺ കെ വിജയനെയാണ്.
അരുൺ കെ വിജയൻ.
അരുൺ കെ വിജയനെ നാല് തവണ അവർ വിളിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിനെയും വിളിച്ചിരുന്നു, അല്ലേ?
ആ ഉവ്വ
അപ്പോൾ ഈ സംഭവം വ്യക്തമാക്കുന്നത് ഈ വിഷയത്തിൽ അരുൺ കെ വിജയന് പങ്കുണ്ട് എന്ന് തന്നെയല്ലേ?
തീർച്ചയായിട്ടും. അതായത് ലാൻഡ് റവന്യൂ കമ്മീഷണർ നടത്തിയത് വകുപ്പ് തല അന്വേഷണമാണ്. അപ്പോൾ വകുപ്പ് തല അന്വേഷണത്തിൽ ആ വകുപ്പിൽ പ്രവർത്തിച്ച എ ഡി എം ആയ നവീൻ ബാബുവിന് കൈക്കൂലി ലഭ്യമായതായിട്ട് യാതൊരു തരത്തിലുള്ള തെളിവുകളും ഇല്ല.
ഇല്ല.
അദ്ദേഹത്തിനെതിരെ യാതൊരു പരാതികളും ലഭ്യമായിട്ടില്ല. അപ്പോൾ അത് അതിൻ്റേതായുള്ള ഒരു സബ്ജക്റ്റായി മാറ്റുന്നു.
മാറ്റുന്നു.
പക്ഷേ അവിടെ ദിവ്യ എത്തുവാൻ കാരണം ഈ കളക്ടറുടെ ഇടപെടലുകളാണ്. അപ്പോൾ ദിവ്യയെ തടയുവാൻ കളക്ടർ അവിടെ ശ്രമിച്ചിട്ടില്ല. ദിവ്യയ്ക്ക് അവിടെ ചേംബറിൽ കടക്കുവാനും അതുപോലെ തന്നെ ദിവ്യയെ അടുത്തിരുത്തി പ്രസംഗിപ്പിക്കുവാനും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തത് കളക്ടർ അരുൺ കെ വിജയനാണ്.
ഓക്കെ,
അപ്പോൾ തീർച്ചയായിട്ടും അപമാനം വരുത്തുന്ന ഒരു പ്രസംഗം ദിവ്യ നടത്തി എങ്കിൽ പോലും അതിന് വഴിയൊരുക്കിയതിൻ്റെ പ്രധാന ഉത്തരവാദി കണ്ണൂർ ജില്ലാ കളക്ടർ ആയിരുന്ന അരുൺ കെ വിജയനാണ്.
അരുൺ കെ വിജയനാണ്.
അപ്പോൾ ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ ജോയിൻറ്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ കളക്ടർക്കെതിരെ നടപടി ശുപാർശ ചെയ്തിട്ടില്ല.
പക്ഷേ എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു കാരണം? കളക്ടറുടെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടെന്ന് ആ റിപ്പോർട്ട് പറയുന്നു.
തീർച്ചയായിട്ടും ലാൻഡ് റവന്യൂ ജോയിൻറ്റ് കമ്മീഷണർ നിഷ്പക്ഷമായി സത്യസന്ധമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. റിപ്പോർട്ട് സെക്രട്ടേറിയറ്റിൽ എത്തുമ്പോൾ തന്നെ ഉന്നതമായ ഇടപെടലുകൾ അതിൽ ഉണ്ടാവുകയും ആ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ സർക്കാരിലെ ചില ഉന്നതന്മാർ പരിശോധിക്കുകയും ഇങ്ങനെ അവർ ഉദ്ദേശിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിക്കുവാൻ രഹസ്യമായ ഒരു ധാരണ ഉണ്ടാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു റിപ്പോർട്ട് സെക്രട്ടേറിയറ്റിൽ പിന്നെ ഫയൽ ചെയ്തിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു അതിൽ രാഷ്ട്രീയ ഇടപെടലുണ്ടായിരിക്കാം, ഉദ്യോഗസ്ഥ ഇടപെടലുണ്ടായിരിക്കാം, അല്ലേ?
തീർച്ചയായും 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 ഉണ്ടായിരിക്കും.
കാരണം വകുപ്പ് സെക്രട്ടറി എന്ന് പറയുന്നതും I A എസുകാരനാണ്.
തീർച്ചയായും. ആ ഉവ്വ,
അപ്പോൾ വകുപ്പ് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് ഇടപെടൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അതല്ലേ അങ്ങ് കാണുന്നത്?
സാധ്യതയുണ്ട്, ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായും തീർച്ചയായും.
കാരണം I A S I A എസുകാരനാണ്, ജില്ലാ കളക്ടറാണ്. അപ്പോൾ ജില്ലാ കളക്ടറെ സംരക്ഷിക്കുക എന്നുള്ളൊരു ഒരു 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 ഉത്തരവാദിത്വം അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ടാകണം.
അതെ. അല്ല, ഇവിടെ ജനം നോക്കിക്കാണുന്നത് റിപ്പോർട്ട്, ജനത്തിൽ ഈ റിപ്പോർട്ടിലല്ലെങ്കിൽ പോലും നവീൻ ബാബുവിന് ഒരു നല്ല ഇമേജ് തന്നെ പുറത്തുണ്ട്. നവീൻ ബാബു ഇപ്പോൾ മരണപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് ഒരു ക്ലീൻ ചീട്ട് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ അതിന് കാരണക്കാരായ ആളുകളെ മുഴുവൻ അച്ചടക്ക നടപടിക്ക് വിധേയമാക്കണമല്ലോ സ്വാഭാവികമായിട്ട്.
അതെ,
ആ നടപടി പ്രൊസീജിയർ ഇവിടെ നടന്നിട്ടില്ല.
നടന്നിട്ടില്ല.
അത് ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. ആ റിപ്പോർട്ട് അപൂർണമാണ്.
ഈ അപൂർണമായിട്ടുള്ള റിപ്പോർട്ട് തീർച്ചയായിട്ടും സർക്കാരിൻ്റെ, അതായത് ബന്ധപ്പെട്ട മന്ത്രിക്ക് ചൂണ്ടിക്കാണിക്കാമായിരുന്നു.
അല്ല, മന്ത്രി ഇന്നലെ പറഞ്ഞത് എന്താ? റിപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടി, റിപ്പോർട്ടിൽ ഞാൻ കണ്ടു, റിപ്പോർട്ട് മുഖ്യമന്ത്രിയും കണ്ടു, റിപ്പോർട്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്, ക്ലോസ് ചെയ്തിരിക്കുകയാണ്.
ക്ലോസ് ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇനി ഈ റിപ്പോർട്ടിലെ ചില കാര്യങ്ങൾ വേണമെങ്കിൽ പോലീസിന് പരിശോധിക്കാം, വേണമെങ്കിൽ കോടതിക്ക് പരിശോധിക്കാം, വേണമെങ്കിൽ ആളുകൾക്ക് തെളിവായി കോടതിയിൽ സബ്മിറ്റ് ചെയ്യാം എന്നുള്ളതാണ് മന്ത്രി പറഞ്ഞത്.
അപ്പം വേണമെങ്കിൽ ചെയ്യാം, താൻ ചെയ്യില്ല.
ആ വേണമെങ്കിൽ ചെയ്യാം, ആ ചെയ്യില്ല.
നീതിന്യായമൊക്കെ എവിടെയെന്നാണ് ഒരു സ്വാഭാവികമായി വരുന്ന ചോദ്യം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ അതെ,
മുഖ്യമന്ത്രി കണ്ടു, അദ്ദേഹം കണ്ടു, റവന്യൂ വകുപ്പ് മന്ത്രി കണ്ടു. അപ്പോൾ ഈ റവന്യൂ വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും അറിഞ്ഞിരിക്കുന്നു എന്താണ് നടന്നിരിക്കുന്നതെന്ന്, അല്ലേ?
തീർച്ചയായിട്ടും അതെ.
എന്നിട്ടും പ്രഥമ ദൃഷ്ട്യാ നമുക്ക് ഈ അന്വേഷണ റിപ്പോർട്ട് കാണുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നത് കരുതിക്കൂട്ടി കളക്ടറും ദിവ്യയും ചേർന്ന് നവീൻ ബാബുവിനെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു, അല്ലെങ്കിൽ അപമാനിക്കാൻ ശ്രമിച്ചു.
ആ
അദ്ദേഹത്തെ തീർത്തും വളരെ മോശമായ രീതിയിൽ അപമാനിക്കുക തന്നെ ചെയ്തു.
അതെ, ഉവ്വ്, ആ ഉവ്വ് ഉവ്വ്,
അപ്പോൾ ആ ഒരു വിഷയത്തിൽ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അന്ന് പലരും ചൂണ്ടിക്കാണിച്ചതുപോലെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കെതിരെയും നടപടി ഉണ്ടാകുമോ, ദിവ്യയിൽ മാത്രം ചർച്ച ഒതുങ്ങുമോ എന്ന ആ ഒരു കാര്യമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്, അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ആ നവീൻ ബാബുവിൻ്റെ കേസ് മരണപ്പെടുന്നതുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിക്കുന്ന ഒരു വലിയൊരു ടീമുണ്ട്.
ഈ ഒരു
ആ ടീം ഇതുവരെ നമ്മുടെ പ്രശാന്തനെ ആ കേസിൽ പ്രതി ചേർത്തിട്ടില്ല.
അതെ, നമുക്കിനി പ്രശാന്തനിലേക്ക് വരേണ്ടതുണ്ട്.
ആ തീർച്ചയായിട്ടും പ്രതി ചേർത്തിട്ടില്ല. അപ്പോൾ അത് ഗുരുതരമായുള്ള വീഴ്ചയാണ്. പ്രശാന്തനാണ് കാരണക്കാരനാകുന്നത്. ഈ സംഭവ വികാസങ്ങളുടെ തുടക്കങ്ങളെല്ലാം പ്രശാന്തനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. പ്രശാന്തൻ ആ പിന്നെ എ ഡി എമ്മിനെ ക്വാർട്ടേഴ്സിൽ പോയി കണ്ടുവെന്ന് പറയുന്നു. ഒരിക്കലും പ്രശാന്തനെ പിന്നെ എ ഡി എം വിളിച്ചതായിട്ട് തെളിവുകളില്ല. അപ്പോൾ എങ്ങനെയാണ് പ്രശാന്തൻ പിന്നെ അദ്ദേഹത്തെ ക്വാർട്ടേഴ്സിൽ പോയി കാണുന്നത്?
അതെ, അപ്പോൾ വിളിച്ചതിന് തെളിവില്ല എന്ന് പറയുന്നു. വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ആ ഉവ്വ,
നവീൻ ബാബുവിൻ്റെ മൊബൈൽ ഫോൺ
ആ
അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് കിട്ടിയിരുന്നില്ല.
ഉം, ഉം.
അതിന് പിന്നാലെ അവർക്ക് വളരെയേറെ നടക്കേണ്ടി വന്നു, ശ്രമിക്കേണ്ടി വന്നു. അപ്പോൾ ആ ഫോൺ ആരുടെ കയ്യിലായിരുന്നു? അന്വേഷണ ഉദ്യോഗസ്ഥർ ഇത്രയും സഹായം ഈ ആരോപണ വിധേയർക്ക് ലഭിക്കുമെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ഏത് തരത്തിലായിരിക്കും പ്രവർത്തിച്ചിട്ടുണ്ടാവുക എന്ന് ഊഹിക്കാമെന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്.
ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് സംശയമുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്.
ആ ഉവ്വ്.
പാർട്ടിയുടെ അല്ലെങ്കിൽ ഈ പി പി ദിവ്യയുടെ ഏറ്റവും അടുത്ത ആളാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായി ആദ്യമുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ വളരെ പ്രസക്തമായ കാര്യമല്ല. ഒരു അന്വേഷണം നടക്കുമ്പോൾ ആദ്യം അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥൻ, ആദ്യത്തെ റിപ്പോർട്ട്, എഫ് ഐ ആർ, ഇതെല്ലാം വളരെ പ്രസക്തം തന്നെയല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലേ? അങ്ങനെയല്ലേ അങ്ങയുടെ
അല്ല, അതിലുപരി നമുക്കിപ്പോൾ ഒരു പിന്നെ സംഭവം ഇൻസിഡൻ്റ് അവിടെ ഉണ്ടായി. അപ്പോൾ ദിവ്യയുമായി വളരെ സൗഹൃദമായിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ഒഴിവാക്കിക്കൊണ്ട് ദിവ്യയുമായി യാതൊരു പരിചയമില്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരാക്കി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് സാധാരണ പതിവ്. ഇതിപ്പോൾ അന്വേഷിക്കുന്നതെല്ലാം ദിവ്യയുമായി വളരെ മാനസികമായിട്ടുള്ള അടുപ്പം ഉണ്ടായിരുന്ന ആളുകളാണ്.
ആണോ
ഈ ദിവ്യ ഈ കേസിൽ പ്രതിയാകുന്നതിന് മുന്നേ ഒരു ദിവസം അഞ്ചും ആറും തവണ വിളിക്കുന്ന ആളുകളാണ് ഇപ്പോൾ ദിവ്യയുടെ കേസ് അന്വേഷിക്കുന്നത്.
അന്വേഷിക്കുന്നത്?
പ്രശാന്തനെ ഈ കേസിൽ നിന്നും വളരെ ഗൗരവപരമായി തന്നെ ഒഴിവാക്കുന്ന ഒരു സ്ഥിതി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട് ഇവിടെ.
ഈ വിഷയത്തിൽ പ്രശാന്തൻ പറഞ്ഞ അന്ന് പറഞ്ഞ ഒരു കാര്യം, മരണത്തിന് ശേഷം പറഞ്ഞ ഒരു കാര്യം, നവീൻ ബാബുവിൻ്റെ മരണത്തിന് ശേഷം പ്രശാന്തൻ പറഞ്ഞ ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്.
ആ
അതായത് കൈക്കൂലി വേണം, പണം കൊടുത്തില്ല എങ്കിൽ മറ്റ് ബിസിനസ്സുകളെയും ബാധിക്കും, അതിലും ഇടപെടുമെന്ന് പറഞ്ഞിരുന്നു അല്ലേ?
ആ തീർച്ചയായിട്ടും. ആ ഉവ്വ ഉവ്വ ഉവ്വ
അതിൽ നിന്ന് മനസ്സിലാകുന്നത് പ്രശാന്തന് ഒട്ടേറെ ബിസിനസ്സുകളും അല്ലെങ്കിൽ ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്ന് തന്നെ അല്ലേ?
ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. അതുകൊണ്ടാണ് ആ പരാതിയിൽ തന്നെ പ്രശാന്തൻ വളരെ വ്യക്തമായി പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല് മുഖ്യമന്ത്രിക്ക് കൊടുത്തതായി പിന്നെ വരുത്തി തീർക്കുവാൻ പ്രശാന്തൻ സൃഷ്ടിച്ച ഒരു പരാതി. ആ പരാതിയുടെ ഏറ്റവും അവസാനം വ്യക്തമായി എഴുതിയിട്ടുണ്ട്, കൈക്കൂലി എനിക്ക് തന്നില്ലെങ്കിൽ താങ്കളുടെയും താങ്കളുടെ സുഹൃത്തുക്കളുടെയും താങ്കളുടെ ബന്ധുക്കളുടെയും ബിനാമി ഇടപാടുകൾ അടക്കമുള്ള ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും ഞാൻ ഇടപെടും എന്ന് naveen babu ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് മുഖ്യമന്ത്രിക്ക് കൊടുത്തതായി വരുത്തി തീർത്ത പരാതിയിൽ അതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഇടപാടുകൾ ഉണ്ട് എന്ന് അത്
തീർച്ചയായും ആ പരാതി വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും സാധിക്കും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ പ്രശാന്തൻ ആര് എന്നുള്ള ചോദ്യം ഇവിടെ പ്രസക്തമാവുകയാണ്. പ്രശാന്തനും ചില്ലറക്കാരനല്ല, പ്രശാന്തന് പിന്നിലും പലരും ഉണ്ടായിരിക്കാം.
ആ അല്ല ആ ഉവ്വ ഉവ്വ.
ചില നിരൂ നിരീക്ഷകരൊക്കെ തന്നെ പല ഉന്നതരിലേക്കും വിരൽ ചൂണ്ടി.
അല്ല, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ പ്രശാന്തനെ ഈ കേസിൽ പ്രതി ചേർത്തിട്ടില്ല എന്നുള്ളതാണ്. രണ്ട്, ഇദ്ദേഹം വ്യാജമായി സൃഷ്ടിച്ചെടുത്ത പരാതി മുഖ്യമന്ത്രി നൽകിയെന്നാണ് ആദ്യം ഇദ്ദേഹം പറഞ്ഞത്. അതും ഞാൻ എവിടെയോ സ്വർണം പണയം വെച്ച് അതിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് ആണ് ഞാൻ നവീൻ ബാബുവിന് കൊടുത്തത് എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു വർഷൻ. അപ്പോൾ മരണപ്പെട്ടതിനു ശേഷവും അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായയെ കളങ്കപ്പെടുത്താൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, മാന്യമായി പ്രവർത്തിക്കുകയും പൊതുജനങ്ങളോട് മാന്യമായി ഇടപെടുകയും നല്ല രീതിയിൽ തന്നെ സേവനം ചെയ്യുകയും ചെയ്യുന്ന ഒരു പൊതു പിന്നെ സേവകനെ മരണശേഷവും അപമാനപ്പെടുത്തുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് കാര്യങ്ങളുമായിട്ട് അയാൾ മുന്നോട്ട് വന്നു.
സ്റ്റേറ്റ്മെൻ്റ് ആണെന്ന്.
അതിനെതിരെ ഈ ലഭ്യമായ ഇപ്പോൾ പുറത്തു വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ പോലീസിന് കേസെടുക്കുന്നില്ല.
അതെ,
ഞാൻ തന്നെ പിന്നെ നേരിട്ട് പിന്നെ കണ്ണൂർ ടൗൺ പോലീസിന് ഇതുമായി സംബന്ധിച്ച് പ്രശാന്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞ് പരാതി കൊടുത്തു.
ആഹാ, ഓക്കെ
അതിനെതിരെ എഫ് I R എടുക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഡി ജി പിയുടെ ശ്രദ്ധയിൽ പരാതിയായി ബോധിപ്പിച്ചു. അതിൽ ഒരു പുതിയ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ആ പരാതി കൈമാറിയിരിക്കുകയാണ്, ഇദ്ദേഹത്തെ പ്രതി ചേർക്കാത്തതുമായി ബന്ധപ്പെട്ട്.
ഓക്കെ. പക്ഷേ ഈ പുതിയ ഇൻവെസ്റ്റിഗേഷൻ ടീം എത്രത്തോളം
അല്ല, സ്വാഭാവികമായി പ്രശാന്തൻ ഉന്നയിച്ച ആരോപണങ്ങൾ തെറ്റാണ് എന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് അദ്ദേഹത്തിനെതിരെ നിയമപരമായി കേസെടുക്കേണ്ടതല്ലേ?
ആ കേസെടുക്കേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ ചോദിക്കാൻ മറ്റൊരു കാര്യമുണ്ട്. ഈ എന്തുകൊണ്ട് ഹൈക്കോടതി നവീൻ ബാബുവിൻ്റെ കുടുംബത്തിൻ്റെ അപേക്ഷ, സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള അപേക്ഷ ആ
അല്ല, അതിൽ ഒരു പ്രശ്നമുള്ള വെച്ചാൽ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള ഒരു അന്വേഷണമാണ്.
ആ
ആ അന്വേഷണത്തിൽ നമുക്ക് സ്വാഭാവികമായി അന്വേഷണം പൂർത്തീകരിക്കുന്നതിന് മുന്നേ തന്നെ ഹൈക്കോടതിക്ക് ഇടപെടാൻ കഴിയുന്നതല്ല.
അങ്ങനെ
സ്വാഭാവികമായി അതിൻ്റെ അകത്ത് എന്തെങ്കിലും പിശകുകളുണ്ടെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ നമ്മുടെ ഭാഗത്ത് ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ നിരസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഹൈക്കോടതിയെ സമീപിച്ച് അതിനുള്ള പ്രയർ ചോദിക്കാൻ കഴിയും.
കഴിയും.
അപ്പോൾ ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഏജൻസി വരുന്നത് ചാർജ് ഷീറ്റ് കൊടുത്തതിന് ശേഷമായിരിക്കണം.
ഓ, അത് ശരിയാണ്, കൊടുത്തിട്ടില്ല.
ഇതിപ്പോൾ ചാർജ് ഷീറ്റ് കൊടുത്തിട്ടില്ല. അന്വേഷണത്തിൻ്റെ ഭാഗമായി സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള ആഭ്യന്തര വകുപ്പ് അന്വേഷിച്ച് വരുന്ന ഒരു കേസാണത്. അപ്പോൾ ആ ചാർജ് ഷീറ്റ് കൊടുത്തതിന് ശേഷമാണ് ശരിക്കും ഇതിൻ്റെ അകത്ത് നമുക്ക് സി ബി ഐ എൻക്വയറി വേണം എന്ന് അവകാശപ്പെടുവാൻ ന്യായമായിട്ട് കഴിയുന്നത്.
അപ്പോൾ
അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റിൻ്റെ പരമാധികാരത്തിൻ്റെ പുറത്ത് കോടതി ഇടപെടുന്നു എന്നുള്ളൊരു തോന്നലല്ലേ വരിക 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 തീർച്ചയായും
വരുന്നത് അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ചാർജ് ഷീറ്റ് കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ ഇവർക്ക് വീണ്ടും, അപ്പോൾ ഇപ്പോൾ വീണ്ടും ഹൈ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് പറയുന്നുണ്ടല്ലോ.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അതിന് നിയമപരമായിട്ടുള്ള സ്റ്റാൻഡിങ്
അല്ല, സുപ്രീം കോടതിയിൽ പോകാൻ അവർക്ക് റൈറ്റ് ഉണ്ടല്ലോ.
റൈറ്റുണ്ട്.
കാരണം ഹൈക്കോടതി തള്ളിയ ഒരു കേസ് നമുക്ക് നിയമപരമായി സുപ്രീം കോടതിയിൽ പോകാൻ കഴിയുന്നതാണ്.
സുപ്രീം കോടതിയാണ് അടുത്ത കഴിയുന്നതാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ തോന്നുന്ന മറ്റൊരു സംശയം, എൻ്റെ ഒരു മനസ്സിൽ ഉയരുന്ന ഒരു സംശയം, ഈ സംസ്ഥാന അന്വേഷണ ഏജൻസി ഇത് പരമാവധി വൈകിപ്പിച്ച് വൈകിപ്പിച്ച് തെളിവുകൾ അവർക്കറിയാമല്ലോ ഏതൊക്കെ തെളിവുകൾ കിട്ടിക്കഴിഞ്ഞാൽ ഈ കുരുക്കാൻ സാധിക്കുമെന്ന്.
ആ കഴിയും. ആ ആ
അപ്പോൾ ആ തെളിവുകൾ തേച്ച് മായ്ച്ച് കളയാൻ ഈ നമ്മുടെ നാട്ടിലെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സാധിക്കും എന്നുള്ളൊരു ആശങ്ക പലരും പ്രകടിപ്പിക്കുന്നതാണ്. അത്
അല്ല, അതിപ്പോൾ തന്നെ ഏകദേശം നമുക്കിപ്പോൾ ഒരു പരസ്യമായി പറയാൻ കഴിയില്ലെങ്കിൽ പോലും ദിവ്യയ്ക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളാണ് ആ കേസിൻ്റെ അകത്ത് കൂടുതലും ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കഴിയുന്നത്.
കാരണം തെളിവുകളൊന്നും പിന്നെ പുറത്തു വരുന്നില്ല. naveen babu അഞ്ചു മണിക്ക് കണ്ണൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ എത്തി എന്നതിന് തെളിവുണ്ട്. അത് കഴിഞ്ഞ് ഇദ്ദേഹം എവിടെ എന്നുള്ളതിന് തെളിവില്ല. ഇദ്ദേഹം ഇയാളുടെ ക്വാർട്ടേഴ്സിൽ പോയത് എത്ര മണിക്കാണ്, ക്വാർട്ടേഴ്സിൽ എങ്ങനെയാണ് അവിടെ എത്തിയത്, ആരാണ് താക്കോല് പിന്നെ ഇദ്ദേഹത്തിന് തുറക്കാൻ കൊടുത്തത്,
അതെ,
ഇത്തരം കാര്യങ്ങളിലൊക്കെ ദുരൂഹതയുണ്ട്.
ദുരൂഹതയുണ്ട്
അപ്പോൾ അതിനെ നമ്മളൊരു പെട്ടെന്ന് തന്നെ ഇദ്ദേഹം ദിവ്യയുടെ പ്രസംഗം കേട്ട് പിന്നെ ഭയപ്പെട്ട് നാണം കെട്ട് ഇദ്ദേഹം പോയി ആത്മഹത്യയായിട്ട് നമുക്ക് ഒരു കാരണവശാലും അതിനെ നമുക്ക് ചിന്തിക്കാനോ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനോ കഴിയില്ല.
തീർച്ചയായിട്ടും. എന്തായാലും ദുരൂഹതകൾ ഇപ്പോഴും ബാക്കിയാണ് നവീൻ ബാബു കേസിൽ. അദ്ദേഹം എങ്ങനെ മരിച്ചു എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇനിയും എത്താൻ സാധിക്കില്ല. സംശയം ഒട്ടേറെ ബാക്കിയുണ്ട്. ആ സംശയമാണ് ദൂരീകരിക്കേണ്ടത്. സംസ്ഥാന സർക്കാരിൻ്റെ മുഖത്തുള്ള ഒരു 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 കരിനിഴലായി ഇപ്പോഴും ഈ നവീൻ ബാബു കേസ് നിലനിൽക്കുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം ഈ അന്വേഷണം, ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാരിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ അന്വേഷണം വഴിതിരിച്ചു വിടാനും ആരെങ്കിലും ഇതിൻ്റെ പിന്നിൽ കുറ്റക്കാരായി ഉണ്ടെങ്കിൽ അവരെയൊക്കെ രക്ഷിക്കുവാനും ശ്രമിക്കുന്നതായാണ് സാധാരണക്കാർക്ക് തോന്നുന്നത്. ആ തോന്നലും സംശയങ്ങളുമൊക്കെ തന്നെ ദൂരീകരിക്കേണ്ട ബാധ്യത, ഉത്തരവാദിത്വം സംസ്ഥാനത്തിനുണ്ട്. അത് എന്ന് സാധിക്കും, എങ്ങനെ നടക്കും എന്നുള്ളത് നമുക്കറിയില്ല. കാരണം നമ്മുടെ നാട് ഇപ്പോൾ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം നന്ദി advocate Kulathur Jaisingh Talking പോയിന്റിൽ പങ്കെടുത്തത്.
Thank you.
ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.